മദ്രാസ് പ്രസിഡൻസ് ഭരണമേഖലകളിലെ കുടിയേറ്റം, സ്ഥിരവാസം എന്നിവ സംബന്ധിച്ച് ആധികാരിക രേഖകളൊന്നും ലഭ്യമല്ലാത്തതിനാൽ നിലവിലെ വ്യവസ്ഥ പരിഷ്കരിക്കുന്നതിൽ വിശദമായ പരിശോധനകൾ ആവശ്യമാണ്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ആയതിനാൽ കേന്ദ്ര സർക്കാരിന് മാത്രമേ മാനദണ്ഡങ്ങളിൽ ഭേദഗതി വരുത്താൻ കഴിയൂ. കേരളത്തിലേക്ക് കുടിയേറിയ ഒരാൾക്ക് സമുദായ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത് കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ്. നിലവിലുള്ള നിബന്ധനകളിൽ മാറ്റം വരുത്തുന്നതിനും ആവശ്യമായ ഭേദഗതി നിർദ്ദേശിക്കുന്നതിനുമായി പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബന്ധപ്പെട്ട മന്ത്രിമാരുടെ യോഗം ചേർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ പ്രപ്പോസൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇരുപത്താറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ചേർന്ന ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുടെ യോഗം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
Yes, Raja, question.
Sir, ആയിരത്തി തൊള്ളായിരത്തി മുമ്പ് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കുടിയേറിയവരുടെ ലിസ്റ്റ് സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ടോ സർ? ഉണ്ടെങ്കിൽ ഈ ലിസ്റ്റ് താലൂക്ക് തലത്തിൽ പ്രസിദ്ധീകരിച്ച് ഈ വിഷയം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നാണ് സാർ എൻ്റെ ചോദ്യം.
രണ്ട് പോയി കേട്ടോ, രണ്ട്. യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ പരിമിതമാണ്. ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ആവശ്യമാണ്. അതിനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
Shri A K M Ashraf not in the seat. Order, order, submissions. Shri Ramesh Chennithala, Shri Ramesh Chennithala. Yes yes സഭാ സഭാ നടപടികൾ നിരന്തരം നിർ തടസ്സപ്പെടുന്ന സാഹചര്യത്തിൽ മറ്റ് നടപടികളിലേക്ക് ചേർ കടക്കാൻ നിർബന്ധിക്കുകയാണ്. Order, order. ഇന്നത്തെ സബ്മിഷനുകളുടെ ചോദ്യം ഉത്തരങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്. റിപ്പോർട്ട് സമർപ്പണം. ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി രണ്ടിന്റെ ചെയർപേഴ്സണുമായ ശ്രീ കെ രാജൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവത്കരണ ബില്ലിനെ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കാവുന്നതാണ്.
സാർ, സഭാ നടപടികൾ അല്പസമയത്തിനകം തന്നെ പൂർത്തിയാക്കും. നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ ഭരണ ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തിനുമേൽ ചർച്ചയ്ക്കുള്ള വെല്ലുവിളി കൂടി ഉണ്ടായിരിക്കുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ആ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ സഭയിൽ ചർച്ച ചെയ്യാം എന്നാണ് ബാലഗോപാൽ പ്രതിപക്ഷത്തോട് ചൂണ്ടി പറഞ്ഞിരിക്കുന്നത്. പുറത്ത് ആർ എസ് എസും അകത്ത് യു ഡി എഫും നടത്തുന്ന നാടകമാണ് ഇപ്പോൾ നടക്കുന്നത്. ഹൈക്കോടതിയിൽ സർക്കാർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തതാണ് സ്വർണ്ണപ്പാളി വിഷയം എന്നാണ് ധനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. കോടതിയെ കൂടി വെല്ലുവിളിക്കുകയാണ് പ്രതിപക്ഷം എന്ന കുറ്റപ്പെടുത്തലുമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ എല്ലാം കാണുന്നുണ്ട്. പഴയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിന് ബാലഗോപാലിന്റെ ചില വിമർശനങ്ങൾ. ധൈര്യമുണ്ടെങ്കിൽ സഭയിൽ ചർച്ച ചെയ്യൂ എന്ന ഒരു വെല്ലുവിളി കൂടി സർക്കാർ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അത് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഗത്തുനിന്നാണ്. പക്ഷേ പ്രതിപക്ഷം ഇതിനൊന്നും ചെവി കൊടുക്കുന്നില്ല. അവർ പ്രതിഷേധവുമായി സഭയിൽ തുടരുകയാണ്. സ്പീക്കർക്ക് മുന്നിൽ മുദ്രാവാക്യം വിളികളുമായി, ബാനറുകളുമായി, പ്ലക്കാർഡുകളുമായി നിലയുറപ്പിക്കുന്നു. ദേവസ്വം മന്ത്രിയുടെ രാജിയിൽ കുറഞ്ഞ് ഒന്നും സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന നിലപാടാണ് പ്രതിപക്ഷം ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ നോട്ടീസ് കൊടുക്കുകയോ ചർച്ചയിലേക്ക് പോകാനോ ചർച്ചയ്ക്ക് വെല്ലുവിളിച്ചുകൊണ്ടുള്ള സർക്കാർ നിലപാടിനെ സ്വീകരിക്കാനോ ഒന്നും പ്രതിപക്ഷം തയ്യാറല്ല. ഈ ഇനി സഭ നടക്കേണ്ടത് വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ സഭാ നടപടികളുമായി ഒരർത്ഥത്തിലും സഹകരിക്കേണ്ടതില്ല എന്ന തീരുമാനം പ്രതിപക്ഷം എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലത്തെ ഹൈക്കോടതി വിധി പ്രതിപക്ഷം പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് തെളിയിക്കുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. അവിടെ മോഷണം നടന്നു എന്ന ഫൈൻഡിങ്സിലേക്കാണ് ഹൈക്കോടതി എത്തിച്ചേർന്നതെന്ന് വിധി കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വിശദീകരിക്കുന്നത്. അതിനാൽ തന്നെ ഒരു തരത്തിലുള്ള പിന്നോട്ട് പോക്കുമില്ല. ദേവസ്വം മന്ത്രിയുടെ രാജി വേണം, ഒപ്പം തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സി ബി ഐ അന്വേഷണം വേണം, ദേവസ്വം ബോർഡിനെ ആകെ പുറത്താക്കണം എന്ന ആവശ്യവും പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നു. ഇങ്ങനെ ഈ മൂന്ന് ആവശ്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ സർക്കാരിനെതിരെ വെല്ലു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സഭയിൽ നിലകൊള്ളുക, സഭാ നടപടികളോട് നിസ്സഹരിക്കുക എന്ന സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ബില്ലുകൾ സഭയ്ക്ക് അവതരിപ്പിക്കുന്നതിലേക്ക് കടന്നിരിക്കുന്നു. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ സഭാ നടപടികൾ വളരെ വേഗത്തിൽ പൂർത്തീകരിച്ചുകൊണ്ട് ഇന്നും സഭ ഇന്നലത്തേതിനു പോലെ സമാനമായ രീതിയിൽ തന്നെ പിരിയാനാണ് കൂടുതൽ സാധ്യത. കാരണം നേരത്തെ ചോദ്യോത്തരവേള റദ്ദാക്കിയതുപോലെ തന്നെ സബ്മിഷനിലേക്ക് കടക്കാതെയായിരുന്നു സ്പീക്കർ അടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഇനി പ്രതിപക്ഷ പ്രതിഷേധം തുടരുന്നതിനാൽ സഭാ നടപടികൾ ഇങ്ങനെ നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുക എന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം സഭയ്ക്കുള്ളിൽ മാത്രമല്ല സഭയ്ക്ക് പുറത്തും വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രചാരണവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ പ്രചാരണങ്ങളുടെ ഫോക്കസ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനും ദേവസ്വം ബോർഡിനുമുണ്ട്. കഴിഞ്ഞ രണ്ട് ബോർഡുകൾ അത് എൽ ഡി എഫ് സർക്കാരിന്റെ ബോർഡുകളാണ്. ആ ബോർഡുകൾ അല്ലെ ഉന്നതരുടെ അറിവോടുകൂടിയാണ് ഈ മോഷണങ്ങളൊക്കെ നടന്നിട്ടുള്ളത് എന്ന ഒരു നിലപാട് ഉയർത്തിക്കൊണ്ട് വന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ പ്രക്ഷുബ്ധമായി തന്നെ ഈ സഭാതലം മുന്നോട്ട് പോകും എന്ന കാര്യം ഉറപ്പാണ്. അജിംസ്.